മുരുഡേശ്വർ വരെ ഞങ്ങൾ എത്തിയതിന്റെ വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 4:30 ആയപ്പോൾ മുരുഡേശ്വരിൽ നിന്നും ഉടുപ്പിക്ക് ബസ് കയറി. 140 രൂപയായിരുന്നു ഒരാൾക്ക് ബസ് ചാർജ്. ഏകദേശം 7 മണിയായപ്പോൾ ഞങ്ങൾ ഉടുപ്പി ബസ് സ്റ്റാൻഡിലെത്തിയേ. അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ചു ശ്രീകൃഷ്ണ അമ്പലം വരെ. ഓട്ടോ ചാർജ് 50 രൂപയായിരുന്നേ. അമ്പലമുള്ള ജംഗ്ഷന്റെ അടുത്താണ് ഓട്ടോ നിർത്തിയത്. പിന്നീട് ഞങ്ങൾ റൂമിനുള്ള തെരച്ചിലായി. നവരാത്രി മഹോത്സവം ആയതുകൊണ്ട് റൂമുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറെ റൂമുകൾ കയറി ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്കൊരു റൂം കിട്ടി. റൂം റെന്റ് ആണ് കേട്ടോ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയത്. 600 രൂപ ഉള്ളായിരുന്നു റൂം ചാർജ്. അപ്പോഴേക്കും സമയം 9 മണിയായിരുന്നു കേട്ടോ രാത്രിയിൽ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് താഴെ ഇറങ്ങി വന്നു, ഫുഡ് കഴിച്ചു. വീണ്ടും ഞങ്ങൾ റൂമിലെത്തി കിടന്നുറങ്ങി കേട്ടോ. കാരണം നാളെ രാവിലെ പുലർച്ചെ 4:30 തൊട്ട് അമ്പലം ഉണ്ടെന്നാണ് അറിഞ്ഞത് താഴെ തിരക്കിയപ്പോഴേ. അതുകൊണ്ട് 4:30 ആകുമ്പോൾ എണീക്കാൻ വേണ്ടി അലാറം ഒക്കെ 3 മണിക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങിയേ. 3 മണിയായപ്പോൾ തന്നെ അലാറം അടിച്ചു. 4:30ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി കേട്ടോ റൂമിൽ നിന്ന്. റൂമിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കണം കേട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വരെ. അങ്ങനെ 4:45 ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. അപ്പോഴാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത് തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന ചന്ദ്രമൗളീശ്വര ക്ഷേത്രത്തിൽ കയറിയിട്ട് വേണം ഭഗവാനെ തൊഴാനെന്നേ. അങ്ങനെ ഞങ്ങൾ ചന്ദ്രമൗലീശ്വരനെ കാണാൻ വേണ്ടി ചെന്നു. വലിയ ഗോപുരങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ പണിഞ്ഞ അമ്പലമായിരുന്നു കേട്ടോ. കൂടാതെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു തുളസിത്തറയുമുണ്ട്. 9 അടി ഉയരമുള്ള ശിവലിംഗം ആഭരണങ്ങളാൽ അലങ്കരിച്ച രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെ. നല്ല ശാന്തമായ അന്തരീക്ഷമായിരുന്നു കേട്ടോ. വെളുപ്പിനായതുകൊണ്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. 2-3 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ഉൾപ്പെടെ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഭഗവാനെ തൊഴുതിട്ട് നേരെ കൃഷ്ണനെ കാണാൻ പോയേ. കൃഷ്ണനമ്പലത്തിൽ കയറുമ്പോൾ പുരുഷന്മാർക്ക് ഷർട്ടും ബനിയനും അലോഡല്ല കേട്ടോ. മൊബൈൽ ഫോൺ കൊണ്ടുപോകാം, പക്ഷെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ലേ. അമ്പലത്തിലേക്ക് കയറുന്ന ഒരു ഇടവഴി കൂടെയാണ്. ഇടവഴിയിലൂടെ കയറുമ്പോൾ കുറച്ച് അങ്ങ് ചെല്ലുമ്പോൾ വലതുവശത്തായിട്ട് വലിയൊരു കുളം കാണാമേ. ഈ അമ്പലക്കുളം ചക്രതീർത്ഥ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പുതുക്കി പണിഞ്ഞതിന് ശേഷം മാധവ് സരോവർ എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാനെ തൊഴാൻ ശ്രീകോവിലിൽ പോകാൻ ഞങ്ങൾ വന്ന വഴി കൂടാതെ ഈ അമ്പലക്കുളം ചുറ്റിയിട്ടും നമുക്ക് പോകാമേ. ഞങ്ങൾ വന്ന സമയം വലിയ തിരക്കില്ലായിരുന്നത് കൊണ്ട് ഞങ്ങൾ അമ്പലക്കുളത്തിൽ കയറി കാലൊന്ന് നനച്ചതിന് ശേഷമാണ് ഭഗവാനെ തൊഴാൻ ചെന്നത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അമ്പലക്കുളത്തിന് നടുവിലായിട്ട് ഒരു ചെറിയ അമ്പലം പോലെ പണിതിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിൽ ഒരു ആചാര്യന്റെ പ്രതിഷ്ഠയുമുണ്ട്. അങ്ങനെ ഞങ്ങൾ കൃഷ്ണനെ കാണാൻ ചെന്നപ്പോൾ അമ്പലത്തിനകത്ത് പൂജകളൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. നല്ല വാദ്യമേളങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. വലിയ തിരക്കില്ലെങ്കിലും എല്ലാവരും ക്യൂവിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ക്യൂവിൽ നിൽക്കുമ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് അമ്പലത്തിന്റെ മേൽക്കൂര, അവിടുത്തെ കൊത്തുപണികളൊക്കെയാണ്. അമ്പലത്തിന്റെ മേൽക്കൂര നമ്മുടെയൊക്കെ കേരളത്തിലെ പഴയ നാലുകെട്ട് വീടിന്റെയൊക്കെ ഒരു രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത് കേട്ടോ. കൂടാതെ അമ്പലത്തിന്റെ ഭിത്തിയിലൊക്കെ ഭഗവാന്റെ ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ എന്നെ ആകർഷിച്ചതേ ഞാൻ അവിടെ ക്യൂവിൽ നിന്നപ്പോൾ കണ്ടതാണ്, അമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മണ്ഡപത്തിനകത്ത് വെള്ളി പൂശിയതാണ് ഭിത്തിയല്ല. അതിന്റെ തറയിൽ ഒരുപാട് സ്ത്രീകൾ വന്ന് നാമം ജപിച്ചുകൊണ്ട് ചെറിയ കോലങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ അതിനകത്തെ. ഞങ്ങൾ ഭഗവാനെ തൊഴാൻ വേണ്ടി ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാവരും എന്തിനാണ് ക്യൂ നിൽക്കുന്നതെന്ന്. കാരണം ഈ അമ്പലത്തിലെ ഭഗവാനെ നമുക്ക് നേരിട്ട് കണ്ടു തൊഴാൻ പറ്റില്ല. 9 ദ്വാരങ്ങളുള്ള ഒരു ജനൽ പോലെയുള്ള ഒരു കതകിനകത്തൂടെ മാത്രം, ആ ദ്വാരത്തിനകത്തൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുകയുള്ളൂ. ഇതിനെ നവഗ്രഹ കിടിക എന്നാണ് പറയുന്നത്. അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കേട്ടോ. ആ ദ്വാരങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുകയുള്ളൂ. ജനലിലൂടെ ഭഗവാനെ കണ്ടെങ്കിലും എനിക്ക് മനസ്സിനൊരു തൃപ്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ സങ്കടത്തോടെ പുറത്തിറങ്ങിയപ്പോഴാണ് നോക്കിയപ്പോൾ അവിടെ CCTV വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയുകയെ. ഈ അമ്പലത്തിലെ പല ഭാഗങ്ങളിലും CCTV വെച്ചിട്ടുണ്ട്. അമ്പലത്തിന്റെ ഏത് ഭാഗത്ത് നമുക്ക് ചെന്നിരുന്നാലും ഭഗവാനെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അതുപോലെ ഗോപുരത്തിന്റെ പുറത്തും CCTVയിൽ നമുക്ക് കാണാൻ കഴിയുവേ. ഭഗവാന്റെ വിഗ്രഹം അല്പം ശിഥിലമടഞ്ഞ രീതിയിലാണ്. കാരണം ഇത് പണ്ട് രുക്മിണി ദേവി പൂജിക്കാൻ ഉപയോഗിച്ചിരുന്ന വിഗ്രഹമാണെന്നും പിന്നീട് ദ്വാരക വെള്ളത്തിലായതിനു ശേഷം പല വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ലഭിച്ചതെന്നും അങ്ങനെ ഇവിടെ സ്ഥാപിച്ചതാണെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ വിഗ്രഹത്തിന് പൂജകളൊക്കെ കഴിഞ്ഞ് നല്ല ആഭരണങ്ങളൊക്കെ ചാർത്തി ആ ഭഗവാനെ നല്ലതായിട്ട് അലങ്കരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഭഗവാന്റെ സൗന്ദര്യം അത്ര രീതിയിൽ കാണാൻ കഴിയുകയുള്ളൂ കേട്ടോ. തന്റെ ഭക്തനായ കനകദാസന് ദർശനം കൊടുക്കാൻ വേണ്ടി പുറത്തേക്കുള്ള ഭിത്തി തകർത്ത് ഭഗവാൻ പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഈ പ്രതിഷ്ഠയുള്ളത്. ആ തകർന്ന ഭിത്തി പിന്നീട് ഒരു ജനല് പോലെ ആക്കി ഖനഖന ഖിടിക എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. പുറത്തുനിന്ന് ആ ദ്വാരങ്ങൾ വഴിയും നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുവേ. കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഉപദൈവങ്ങളായിട്ട് നവഗ്രഹങ്ങളുണ്ട്, ഗണപതിയുണ്ട്, ഹനുമാനുണ്ട്. അതൊക്കെ കണ്ടു തൊഴുത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് തുളസിത്തറകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലേ. അതും കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഒരുപാട് നാഗദൈവങ്ങളെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള നാഗപ്രതിഷ്ഠ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തൊട്ടു മുമ്പിലായിട്ടുള്ള ആൽമരത്തെയും പൂജിക്കുന്നുണ്ട് അവിടെ. അവിടെ നിന്നും മുകളിലേക്കൊരു വഴിയുണ്ട്. അതുവഴി പോയ അന്നദാന കൗണ്ടർ ആണെന്നാണ് പറഞ്ഞത്. വെളുപ്പിനായതുകൊണ്ട് അന്നദാനം ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ നേരെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടെ ഗോശാലയുണ്ട്. അവിടെ ഒരുപാട് പശുക്കളെ പരിപാലിക്കുന്നുണ്ട്. ഒരുപാട് ഇനത്തിലുള്ള പശുക്കളുണ്ട്. അമ്പലത്തിലേക്ക് വേണ്ട പാലും എണ്ണയും എല്ലാം ഇവിടെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടാതെ പശുക്കളെ കാണാൻ ചെല്ലുന്നവർക്ക് പശുക്കളെ തൊടുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഗോശാല കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി അടുത്ത പോയത് ധ്യാനമഠം കാണാനാണ്. അവിടെ നവരാത്രിയുടെ ഭാഗമായി ദേവിയുടെ പല രൂപങ്ങൾ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. കുറെ പേര് അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ ഗീതാമന്ദിർ കാണാൻ പോയി. അതിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയ വെള്ളച്ചാട്ടവും ഒരു ഭഗവാന്റെ വിഗ്രഹവും ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് അകത്തൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ശ്രീകൃഷ്ണ അമ്പലത്തിന്റെ ചുറ്റുപറ്റിയുള്ള എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞ് നമ്മൾ പോകുന്നത് അനന്തേശ്വര ക്ഷേത്രം കാണാനാണ്. അവിടെ ശിവപ്രതിഷ്ഠയാണ് കേട്ടോ. പരശുരാമൻ പൂജിച്ചിരുന്ന ശിവലിംഗമാണെന്നാണ് അറിയപ്പെടുന്നത്. പരശുരാമനുമായിട്ട് അഭേദ്യം ബന്ധമുണ്ട് ഈ അമ്പലങ്ങൾക്കെല്ലാം. കാരണം നമ്മൾ ആ അമ്പലത്തിലേക്ക് വരുന്ന എൻട്രൻസിൽ തന്നെ പരശുരാമന്റെ വലിയൊരു ശില്പമുണ്ട്. ഈ അമ്പലം വലിയ ഗ്രാനൈറ്റുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ അമ്പലം ഒരു പ്രത്യേക ഷേപ്പിലാണ്. പുറകോട്ട് ഇങ്ങനെ.
വട്ട രീതിയിലാണ്. ഈ ഷേപ്പ് നമ്മുടെയൊക്കെ അമ്പലത്തിന്റെ ഒരു രീതിയിലാണ് പണിതിരിക്കുന്നതെങ്കിൽ പോലും മുകളിൽ നിന്നും വലിയ ഗ്രാനൈറ്റ് കഷ്ണങ്ങളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ ഇത് ചെയ്തതൊക്കെ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഈ അമ്പലത്തിന്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഒരുപാട് കൊത്തുപണികളും ഇവിടെയുണ്ട്. ഭഗവാനെ കൂടാതെ അവിടെ ഗണപതി പ്രതിഷ്ഠയുണ്ട്, അകത്ത് തന്നെ പാർവതി ദേവിക്ക് പ്രതിഷ്ഠയുമുണ്ട്. അത് നമുക്ക് കാണണമെങ്കിൽ ഈ അമ്പലത്തിന്റെ സൈഡിലുള്ള ഒരു ജനലിലൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് ദേവിയെ കണ്ട് തൊഴാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഭഗവാനെയൊക്കെ കണ്ട് നല്ലതായിട്ട് തൊഴുതതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടുത്തെ അമ്പലങ്ങളുടെ ഒക്കെ പ്രത്യേകതയാണ് എല്ലാ അമ്പലത്തിന്റെ ഫ്രണ്ടിലും തുളസിത്തറകളുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് രണ്ട് വലിയ മനുഷ്യരെ ഇങ്ങനെ രൂപം ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമേ. ഇത് ഉത്സവ സമയത്തൊക്കെ എടുക്കുന്നതാണ് കേട്ടോ പുറത്തേക്ക്. അങ്ങനെ അനന്തേശ്വരനെ കണ്ടു തൊഴുതതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ സൈഡിലായിട്ട് നവരത്നങ്ങൾ പതിച്ച വലിയ രഥം വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സുരക്ഷിതമായിട്ടാണ് വെച്ചേക്കുന്നത്. അതിന്റെ ഒരു ചെറിയ ഒരു ജനൽ പോലുള്ള ഇതിനകത്തൂടെ നമുക്ക് ആ രഥം കാണാൻ പറ്റുവേ. അങ്ങനെ അനന്തേശ്വരനെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് മഠങ്ങളുണ്ട് കേട്ടോ അവിടെ. അവിടെ ഒരു മഠത്തിൽ രാഘവേന്ദ്രയ്ക്കും ഒരു അമ്പലമുണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ട് വെങ്കടാചലപതിയുടെ വിഗ്രഹവും വെച്ചിട്ടുണ്ട്. ഉള്ളിലും ചെറിയൊരു ഗോശാലയുണ്ട്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റും നമുക്ക് ഒരുപാട് മഠങ്ങൾ കാണാൻ കഴിയുമേ. ഈ 8 മഠങ്ങളാണ് ഈ അമ്പലത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ നമുക്ക് ഒരു ആശ്രമത്തിന്റെ ഒരു അന്തരീക്ഷമാണ് നൽകുന്നത്. അങ്ങനെ അമ്പലങ്ങളും മഠങ്ങളും എല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. കൂടുതലായിട്ടും വെള്ളിയും സ്വർണ്ണാഭരണങ്ങളും വിൽക്കുന്ന കടകളാണ് ഇവിടെ. എനിക്ക് തോന്നി ഈ പരിസരങ്ങളിലൊക്കെ ഒരുപാട് ബ്രാഹ്മണന്മാരാണ് താമസിക്കുന്നതെന്ന്. ഇവിടുത്തെ കടകളും അല്ലെങ്കിൽ ഇവിടുത്തെ വീടുകളും എല്ലാം ആ ഒരു ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന റൂം പോലും ബ്രാഹ്മിൺസിൻ്റെതായിരുന്നേ. എന്തായാലും മൂകാംബിയൊക്കെ കാണാൻ വരുന്നവർ ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രവും വന്ന് കാണണമെന്നാണ് ഞാൻ പറയുക. കാരണം ഇവിടുത്തെ അന്തരീക്ഷവും ഇവിടുത്തെ അമ്പലത്തിന്റെ പ്രത്യേകതകളും ഒക്കെ നമുക്ക് വേറെങ്ങും കാണാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. കാരണം അമ്പലങ്ങളൊക്കെ പണിയുന്ന രീതിയിലല്ല ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ പണിതിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലും ഭംഗിയിലുമാണ് ഇവിടുത്തെ അമ്പലങ്ങൾ പണിതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷത്തെ പഴക്കങ്ങളുള്ള അമ്പലമായിരിക്കും ഇവയെല്ലാമേ. അതുകൊണ്ട് വരാൻ പറ്റുന്നവരൊന്നും ഒരിക്കലും ഈ അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടുത്തെ പ്രസാദവും ലഡുവാണ് കേട്ടോ. പല നിറത്തിലുള്ള ലഡു നമുക്ക് ഇവിടുന്ന് കിട്ടുമേ. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി വഴിയോര കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ റൂമിലെത്തി. 4:45 അമ്പലത്തിലെത്തിയ ഞങ്ങൾ 8 മണിയായപ്പോഴാണ് തിരിച്ച് റൂമിലെത്തിയത്. അതിനുശേഷം ഞങ്ങൾ മാൽപേ ബീച്ചിലും സെന്റ് മേരീസ് ഐസ്ലാൻഡിലും പോയി. ആ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാമേ.